മഹാകുംഭമേളയിൽ ഇരുന്നൂറ് വിദേശികൾ കഴിഞ്ഞ ദിവസം സനാതന ധർമ്മം സ്വീകരിച്ചപ്പോൾ ലോകം ഹിന്ദുത്വത്തിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു മനോഹര കാഴ്ചയായി അത് മാറുകയായിരുന്നു. ലോകസമാധാനം ഹൈന്ദവതയിൽ മാത്രം എന്ന് വിദേശികൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് ഏഴ് കടലും കടന്ന് സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലമായ ഭാരതത്തിലെത്തി സനാതനധർമ്മം കൈവരിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകവും. കുംഭനഗറിലെ സെക്ടർ പതിനേഴിൽ സ്ഥിതി ചെയ്യുന്ന ശക്തിധാം ആശ്രമം. ഇവിടെ ജഗദ്ഗുരു സായിമാ ലക്ഷ്മി ദേവിയുണ്ട്. ലക്ഷ്മി ദേവിയിൽ നിന്ന് അറുപത്തിയൊന്ന് വിദേശികളാണ് വേദമന്ത്രങ്ങളുടെ ജപമാലകൾക്കിടയിൽ സനാതനധർമ്മം സ്വീകരിച്ചത്. ജഗദ്ഗുരു സായിമാ ലക്ഷ്മി ദേവിയുടെ നേതൃത്വത്തിൽ ശക്തിധാമിന്റെ ക്യാമ്പിൽ നടന്ന ഈ വിശുദ്ധ മഹാകുംഭമേളയിൽ ഇതുവരെ ഇരുന്നൂറിലധികം വിദേശികൾ സനാതന ദീക്ഷ സ്വീകരിച്ചു എന്നാണ് കണക്കുകൾ. ഈ പുണ്യവേളയിൽ ഭക്തർ ഓം നമ ശിവായ എന്ന മന്ത്രത്തിൽ നൃത്തം ചെയ്യുകയും അത് ഏറ്റുപാടുകയും ചെയ്യുന്നത് ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു. കാലാതീതമാണ് സനാതനധർമ്മം. സനാതനധർമ്മത്തിന്റെ ആകർഷണത്തിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ ആത്മീയ പരിശീലനത്തിൽ ആശ്വാസം കണ്ടെത്തുന്ന തരത്തിലാണ് എന്ന് ദീക്ഷയെക്കുറിച്ച് സംസാരിച്ച ജഗദ്ഗുരു സായിമാ ലക്ഷ്മി ദേവി പറഞ്ഞു. ആസക്തിയിലും സമ്മർദ്ദത്തിലുമൊക്കെ മുങ്ങിക്കിടക്കുകയാണ് ഇന്നത്തെ യുവാക്കൾ. അവർക്ക് ശരിയായ പാത കാണിച്ചു കൊടുക്കാൻ സനാതനധർമ്മത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ആളുകൾ ഹിന്ദുമതത്തിലേക്ക് ഇത്രയേറെ ആകർഷിക്കപ്പെടുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നത് എന്നും ലക്ഷ്മി ദേവി പറഞ്ഞു. ബെൽജിയത്തിലെ അസ്ഥിരോഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന കാത്തറിൻ ഗിൽഡമൻ ഗുരുദീക്ഷ സ്വീകരിച്ചവരിൽ ഒരാളായിരുന്നു. ദൈനംദിന ജീവിതത്തിലെ തിരക്കുകൾ തന്റെ ജീവിതത്തിലെ സമ്മർദ്ദം വളരെയധികം വർദ്ധിപ്പിച്ചതായും വ്യക്തിജീവിതം നന്നായി പോകുന്നില്ല എന്നും അവർ പറയുന്നു. ഈ സമയത്ത് താൻ ജഗദ്ഗുരു സായിമായുമായി ബന്ധപ്പെടുകയും എന്റെ ജീവിതത്തിൽ ഒരു പുതിയ ദിശാബോധം നേടുകയും ചെയ്തു എന്ന് ഗിൽഡമൻ പറഞ്ഞു. ഇതിനു പുറമെ അയർലൻഡിലെ വിപണന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡേവിഡ് ഹാരിങ്ടൺ, അദ്ദേഹം സനാതനധർമ്മത്തിൽ വളരെയധികം ആകൃഷ്ടനാവുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സനാതനധർമ്മത്തിന്റെ ലാളിത്യം ഏഴ് കടലുകൾക്കപ്പുറത്ത് നിന്ന് അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചു എന്നുമാണ്. നിങ്ങളിൽ ഒന്നും അടിച്ചേൽപ്പിക്കാത്ത ഒരേ ഒരു ജീവിത രീതി അത് സനാതനധർമ്മം മാത്രമാണ്. അതിന്റെ ലാളിത്യം, അതിന്റെ ആത്മാർത്ഥത, അതൊക്കെ തുടക്കം മുതൽ തന്നെ എന്നെ ആകർഷിച്ചു. മഹാകുംഭമേളയുടെ അത്ഭുതകരവും വിശുദ്ധവുമായ വേളയിൽ തനിക്ക് വളരെയധികം സമാധാനവും സന്തോഷവും നൽകിയ സനാതനധർമ്മം താൻ സ്വീകരിച്ചു എന്നാണ് ഹാരിങ്ടന്റെ വാക്കുകൾ. അമേരിക്കയിലെ ആർക്കിടെക്ട് മാത്യു ലോറൻസ്, കാനഡയിലെ ഫിസിഷ്യൻ ആൻഡ്രേ അനത്ത്, അമേരിക്കയിലെ ഊർജ്ജ മേഖലയിൽ ജോലി ചെയ്യുന്ന ജെന്നി മില്ലർ, കാനഡയിലെ I T developer Matthew Savoy, ബെൽജിയത്തിലെ ആരോഗ്യ സുരക്ഷാ കൺസൾട്ടന്റ് ക്രിസ്റ്റൽ ഡിക്കാറ്റ് എന്നിവരാണ് ദീക്ഷ സ്വീകരിച്ച മറ്റുള്ള പ്രമുഖർ. ജഗദ്ഗുരു സായി ലക്ഷ്മി ദേവിയുടെ മാർഗനിർദ്ദേശപ്രകാരം ശക്തിധാമിലെ ക്യാമ്പിൽ നടന്ന ഈ വിശുദ്ധ മഹാകുംഭമേളയിൽ ഇതുവരെ ഇരുന്നൂറിലധികം വിദേശികൾ സനാതന ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞു. മൗറീഷ്യസിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ജഗദ്ഗുരു സായിമ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഹിന്ദുമത പ്രചാരണത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സായിമായിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിദേശ വംശജരായ ഒൻപത് ശിഷ്യന്മാർ ഹിന്ദുമതം സ്വീകരിച്ചു. മൂന്ന് സ്ത്രീ സന്യാസിമാർ ഉൾപ്പെടെ അവരെല്ലാം മഹാമണ്ഡലേശ്വർ എന്ന പദവി സ്വീകരിച്ചു. ലോകമെമ്പാടുമുള്ള പന്ത്രണ്ടിലധികം രാജ്യങ്ങളിലെ നിവാസികൾ സായിമായുടെ ഭക്തരിൽ ഉൾപ്പെടുന്നു. അവരിപ്പോൾ ഹിന്ദുമതം സ്വീകരിച്ചിട്ടുണ്ട്. ജപ്പാൻ, അമേരിക്ക, ഇസ്രയേൽ, ഫ്രാൻസ്, മറ്റു നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം ഭക്തർ ഇവരിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്.
നൂറ്റി നാൽപ്പത്തിനാല് വർഷമായി ഹിന്ദു വിശ്വാസികൾ കാത്തിരുന്ന മഹാസംഗമത്തിനാണിപ്പോൾ പ്രയാഗ്രാജ് സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ മാത്രമല്ല, സനാതന സംസ്കാരത്തെ ബഹുമാനിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരും മഹാകുംഭമേളയ്ക്കെത്തുന്നു. മുപ്പതോളം പേർ മരണപ്പെട്ട അപകടത്തിന്റെ പേരിൽ മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ ഇടത് ജിഹാദി സഖ്യങ്ങൾ നന്നായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മഹാകുംഭമേളയിലെത്തുന്ന ഭക്തരുടെ ഒഴുക്ക് ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇത്രയും വലുതും ഗംഭീരവുമായ മതസംഗമം മുൻപ് കണ്ടിട്ടില്ല എന്നാണ് മേളയിലെത്തിയ ഭക്തരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എല്ലാ ഭക്തരും സംഗമത്തിൽ സുഗമവും ചിട്ടയായതുമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയ യു പിയിലെ യോഗി സർക്കാരിനോട് നന്ദിയും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്നും ഭക്തർ പറഞ്ഞു. ഭരണ സംവിധാനവും മഹാകുംഭമേളയുടെ ദിവ്യമായ മഹത്തായ അനുഭവവും അവിസ്മരണീയമാണ്. ഇത്രയധികം ആളുകൾക്ക് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയും ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ അത്ഭുതകരമാണ്. ദിവ്യവും മഹത്തായതുമായ ഒരു മഹാകുംഭമേള കാണാൻ സാധിച്ചതിൽ ഞങ്ങൾ മുഖ്യമന്ത്രി യോഗിയോട് നന്ദിയുള്ളവരാണ് എന്നാണ് റഷ്യയിൽ നിന്നുള്ള ഭക്തർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നവർക്ക് ദുരുദ്ദേശമുണ്ടാകാം എന്നാണ് ഭക്തരുടെ അഭിപ്രായം. പ്രാദേശിക ഗതാഗതം, പോലീസ് സൗകര്യങ്ങൾ എന്നിവയെ പ്രശംസിക്കുകയാണ് വിദേശികൾ. ഇവിടെ വരുന്ന വിദേശ ഭക്തർ ഇന്ത്യൻ പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനൊപ്പം ഇവിടുത്തെ വ്യവസ്ഥിതിയും സംസ്കാരവും ആഴത്തിൽ മനസ്സിലാക്കാനും ശ്രമിക്കുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയത് എഴുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരും മിഷൻ മേധാവികളും ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് അംഗ പ്രത്യേക വിദേശ പ്രതിനിധി സംഘമാണ്. വിവിധ രാജ്യങ്ങളിലെ അംബാസഡർമാരും അവരുടെ കുടുംബങ്ങളും ഇന്ത്യൻ സംസ്കാരത്തെയും ആത്മീയതയും അഭിനന്ദിക്കുകയും ഈ വലിയ ആത്മീയവും മതപരവുമായ പരിപാടി നടത്തിയ ക്രമീകരണങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര ഉത്തർപ്രദേശ് സർക്കാരുകൾക്ക് നന്ദി അറിയിച്ച പ്രതിനിധി സംഘം ഈ പുണ്യസ്ഥലത്ത് എത്തിച്ചേരുന്നത് ഒരു അതുല്യമായ അനുഭവമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ സംസ്കാരം അത് അങ്ങേയറ്റം സമ്പന്നമാണ്. ഇവിടുത്തെ സന്ദേശം സമാധാനത്തിനും മാനവികതയ്ക്കും വേണ്ടിയാണ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥാനത്ത് ആത്മീയതയിൽ മുഴുകിയിരിക്കുന്ന നിരവധി ആളുകളെ നിങ്ങൾ കാണുമ്പോൾ ഒരു വിചിത്രമായ ശക്തി അനുഭവപ്പെടുന്നു എന്നാണ് കൊളംബിയയുടെ അംബാസഡർ വിക്ടർ ചാവേരി പറഞ്ഞത്. ശരിക്കും കുംഭമേള ഭാരതത്തിന്റെ സംസ്കാരത്തെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തിലേക്കും എത്തിക്കുകയാണ്, വ്യാപിപ്പിക്കുകയാണ്. അത് കണ്ട് സഹിക്കാനാവാതെയാണ് കുംഭമേളയെക്കുറിച്ച് കുപ്രചരണങ്ങൾ നടത്തി ഇവിടെയുള്ള ജിഹാദി സംഘങ്ങൾ തൃപ്തിപ്പെടുന്നത്. തൃപ്തിപ്പെടട്ടെ, എത്രമാത്രം കുപ്രചരണങ്ങൾ നടത്തിയാലും സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ ആ പേര് പറയുന്നത് പോലെ തന്നെ ഒരിക്കലും നശിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ കുപ്രചരണം നടത്തിയാലും സനാതന ധർമ്മം, സനാതന സംസ്കാരം അതൊരിക്കലും നശിച്ചു പോവുകയില്ല. News desk Karma News.